നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചെങ്കടൽ മാർഗമുള്ള കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഹൂതികൾ ലോകശ്രദ്ധ നേടിയത്. കഴിഞ്ഞ നവംബർ മുതൽ മിസൈലുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് കപ്പൽ തടയുകയും പിടിച്ചെടുക്കുകയും ഹൂതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് സംഘാംഗങ്ങൾ ഇസ്രായേൽ അതിർത്തിയിൽ അതിക്രമിച്ചു കടന്ന് നടത്തിയിട്ടുള്ള കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇന്ന് ഗാസയുടെയും റാഫയുടെയും ഏതാണ്ട് പൂർണ്ണ നാശത്തിലാണ് എത്തി നിൽക്കുന്നത്. കരയിലും കടലിലും ആകാശത്തും ഒരേ സമയം യുദ്ധം നടക്കുകയാണ്. ചെങ്കടലിൽ അടികളും തിരിച്ചടികളും സംഭവിക്കുന്നുണ്ട്. ഇപ്പോഴിതാ യമനിലെ ഹൊദൈദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വ്യോമാക്രമണവുമായി അമേരിക്കയും ബ്രിട്ടനും രംഗത്ത്. ചെങ്കടൽ വഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം കടുപ്പിച്ചതോടെയാണ് നീക്കം. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വാർത്താ ഏജൻസിയായ അൽ മസീറ ടിവിയാണ് ആക്രമണ വിവരം പുറത്തുവിട്ടത്. ഹൊദൈദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പുറമെ ചെങ്കടലിലെ സാലിഫ് തുറമുഖത്തിന് സമീപമുള്ള കമരൻ ദ്വീപിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹൊദൈദയിൽ 6ഓളം തവണയാണ് വ്യോമാക്രമണം ഉണ്ടായത്. കമരൻ ദ്വീപിൽ 4 തവണയും ആക്രമണം നടന്നതായി റിപ്പോർട്ട് പറയുന്നു. യുഎസിന്റെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിലുള്ള സഖ്യസേന ഇതാദ്യമായാണ് കമരൻ ദ്വീപിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നത്. കമരൻ ദ്വീപ് കേന്ദ്രീകരിച്ചാണ് ഹൂതികൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ചെങ്കടലിൽ ആക്രമണങ്ങൾ നടത്തുന്നതിന് വേണ്ടി മിസൈലുകളുടെയും ഡ്രോണുകളുടെയും വലിയ ശേഖരം ഹൂതികൾ കമരൻ ദ്വീപിൽ ഒളിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദ്വീപ് സാലിഹ് തുറമുഖം ഇത്തരത്തിലുള്ള ആയുധക്കടത്തിന് ഇവർ ഉപയോഗിച്ചിരുന്നതായും US British സേനകൾ ആരോപിക്കുന്നു. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ ഹമാസിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഹൂതികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത്. നവംബർ മുതൽ ഹൂതികൾ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തെയും നീക്കം സാരമായി ബാധിച്ചിരുന്നു. ദീർഘകാല സമരത്തിലൂടെ മാത്രമേ ഹൂതി ഭീഷണിയെ തടയാൻ സാധിക്കൂ എന്നതിനാൽ പെട്ടെന്നൊരു സൈനിക നീക്കത്തിനില്ലെന്നാണ് ബൈഡൻ ഭരണകൂടം അടക്കം വ്യക്തമാക്കുന്നത്. 2 ദിവസം മുൻപാണ് യമനിലെ ഹൂതികളുടെ താവളങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ 7 റഡാർ കേന്ദ്രങ്ങൾ തകർത്തെന്ന് US military central command അറിയിച്ചത്. ചെങ്കടലിലെ കപ്പൽ നീക്കം അറിയാൻ ഹൂതികൾ ഉപയോഗിച്ചിരുന്ന റഡാറുകളാണ് തകർത്തതെന്ന് US അവകാശപ്പെട്ടു. ചെങ്കടലിൽ ബോംബടങ്ങിയ 2 ഡ്രോൺ ബോട്ടുകളും US തകർത്തു. കഴിഞ്ഞ ബുധനാഴ്ച ഗ്രീക്ക് ചരക്ക് കപ്പലിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ ഒരു ഫിലിപ്പീൻസുകാരനായ നാവികനെ കാണാതായിരുന്നു. കപ്പലിലെ മറ്റ് 21 ജീവനക്കാരെയും രക്ഷിച്ചു. ഡ്രോൺ ബോട്ട് ഉപയോഗിച്ചായിരുന്നു ചരക്ക് കപ്പൽ ആക്രമിച്ചത്. 80,000 ടൺ കൽക്കരിയുമായി തീപിടിച്ച കപ്പൽ ചെങ്കടലിൽ നിയന്ത്രണമറ്റ് ഒഴുകുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ഗാസ ആക്രമണം നിർത്തും വരെ ചരക്ക് കപ്പലുകളെ ലക്ഷ്യമിടുന്നെന്നാണ് ഹൂതികളുടെ നിലപാട്. 2014 മുതൽ യമൻ തലസ്ഥാനമായ സന അടക്കം മേഖലകൾ ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. അതേസമയം കരയിലും യുദ്ധം മുറുകുകയാണ്. യുദ്ധത്തിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായപ്പോഴാണ് ഇസ്രായേൽ റാഫ ആക്രമണം കടുപ്പിച്ചതും. ഇതിനിടെ യുദ്ധത്തിന് മേൽനോട്ടം വഹിച്ചിരുന്ന ഇസ്രായേൽ യുദ്ധമന്ത്രിസഭയെ ബെഞ്ചമിൻ നെതന്യാഹു പിരിച്ചുവിട്ടു.
ആറംഗ യുദ്ധമന്ത്രിസഭയാണ് നെതന്യാഹു പിരിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നടന്ന രാഷ്ട്രീയ സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിലാണ് നെതന്യാഹു തീരുമാനം പ്രഖ്യാപിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം അടിയന്തരാവസ്ഥ സർക്കാരിൽ നിന്ന് ബെന്നി ഗാൻസിന്റെ രാജിക്ക് പുറകെയാണ് നെതന്യാഹു യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടതെന്നും എന്നാൽ പിന്നാലെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ യുദ്ധമന്ത്രിസഭയ്ക്കായി നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. മിതവാദി രാഷ്ട്രീയക്കാരനും ദേശീയ ഐക്യ പാർട്ടിയും കഴിഞ്ഞ വർഷമാണ് അടിയന്തര സഖ്യത്തിൽ ചേരുകയും യുദ്ധകാല സർക്കാരിന്റെ ഭാഗമാവുകയും ചെയ്തത്. ബെന്നി ഗാൻസിന്റെ രാജിയോടെ യുദ്ധമന്ത്രിസഭയുടെ ആവശ്യമില്ലെന്ന് നെതന്യാഹു മന്ത്രിമാരോട് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ആറംഗ യുദ്ധ ക്യാബിനറ്റിലെ ഒരംഗമായ ഗാൻസ് മന്ത്രിസഭയിലെ 3 നിരീക്ഷകരിൽ ഒരാളായ ഗാഡി ഐസൻകോട്ടിനൊപ്പം അടുത്തിടെ രാഷ്ട്രീയ സഖ്യത്തിൽ നിന്നും പിന്മാറിയിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാതിരുന്ന നെതന്യാഹു തീവ്ര വലതുപക്ഷ പാർട്ടികളെ ഒപ്പം കൂട്ടിയാണ് മന്ത്രിസഭ രൂപീകരിച്ചത്. പ്രതിരോധ മന്ത്രി യോ ഗാലന്റ്, യുദ്ധ ക്യാബിനറ്റിൽ ഉണ്ടായിരുന്ന തന്ത്രപ്രധാന കാര്യമന്ത്രി റോൺ ഡെർമർ എന്നിവരുൾപ്പെടുന്ന ആളുകളുമായി നെതന്യാഹു ഗാസ യുദ്ധത്തെക്കുറിച്ച് കൂടിയാലോചനകൾ നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നതായി the guardian report ചെയ്യുന്നു. അതേസമയം യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിടുന്നതുകൊണ്ട് സംഘർഷത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയില്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. യുദ്ധ തീരുമാനങ്ങൾ എടുക്കുക സുരക്ഷാ ക്യാബിനറ്റ് ആയിരിക്കും. നെതന്യാഹുവിന്റെ തീരുമാനം ഇസ്രായേലിൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കടുപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. നെതന്യാഹു മുതിർന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് കമാൻഡർമാരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കിടയിലാണ് അസാധാരണമായ ഇത്തരം നീക്കമെന്നും ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.